ഞങ്ങളിപ്പോൾ എവിടെ പ്രവാസ പറ
ആനക്കുണ്ട്.
പറ ജംഷീർ പറ.
ഇപ്പൊ നമ്മൾ നിൽക്കണ നാനാത്തും കുണ്ട് പറഞ്ഞ സ്ഥലത്താണ്. ഏ ഗൂഡലൂര് നാനാത്തും കുണ്ട്, അവിടെയാണ് ഇപ്പൊ നമ്മളിപ്പോ എത്തിയിട്ടുള്ളത്.
ഇതുവരെ വയനാട്ടിലെ
അടിപൊളി സ്ഥലാ, സൂപ്പർ.
കണ്ടിട്ടില്ല.
ആരും ഇത് കണ്ടിട്ടുണ്ടാവില്ല, നമ്മളവിടുന്ന് ആരും കണ്ടിട്ടുണ്ടാവില്ല.
ഇതാണ് കുഴിമാടം.
ഈ മേലക്കല്ലേ കേറുക?
വെള്ളം എന്ന് പറഞ്ഞ പച്ച കളറാണ്.
ഇതിന്റെ പേരാണ് കുഴിമാടം. ഈ കുണ്ടിന്റെ പേരില്ലേ?
കുഴിമാടം.
ഇതിലാണ് അദ്ദേഹം മരിച്ചത്.
കുഴിമാടല്ല, കുളിമാടം.
അടാ ഗ്രില്ല് വേണോ? വാ.
അതിന് മേലെ ഞെക്കണ്ടല്ലോ. ഓരെങ്ങനെ അങ്ങോട്ട് പോയിക്കണോ?
പാറ പൊട്ടിക്കണ്ട്, പാറ പൊട്ടിക്കൽ.
ഇതിൽ കൂടെ കയറിപ്പിക്കണ്ട.
എന്താണ് ആനക്കുണ്ട്.
സെൻഡ് ചെയ്യാൻ മതി, അല്ലെങ്കിൽ ഗ്രൂപ്പിലിട്ടേ.
മീനിനെ കാണുന്നുണ്ടെങ്കിലാ
വെള്ളം വെള്ളം കാണുമ്പോ തന്നെ
നല്ല മീനുണ്ട് കേട്ടോ, മീനൊക്കെ ഉണ്ടേ.
വെള്ളം കാണുമ്പോ ചാടാൻ തോന്നില്ലേ?
എടാ, ഇതിൽ കൂടെ പോയേക്കണോ?
പക്ഷെ കോറിത്തെ വെള്ളമൊക്കെ ഇങ്ങനത്തെ വെള്ളേക്കാരം.
അയ്യേ,
പച്ചക്കളറല്ലേ?
നിങ്ങൾ അന്ന് വന്ന് കൊടുക്കാ. അയ്യേ.
അന്നൊന്നും എലുമ്പില്ലേ ആ മേൽ റോഡാണ് നിർത്തി.